അപ്പൊ അതുകൊണ്ട് ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ സംഘടനക്കെതിരിൽ ഇതിനെ സ്നേഹിക്കുന്ന ഇവിടുത്തെ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഉമറാക്കന്മാർ, അവരെയൊക്കെ പിരിച്ചുവിടുന്നതായ പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുണ്ടാകും. നമ്മുടെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ബഹുമാനപ്പെട്ട വാക്കോട് ബെന്യാമിൻ മുസ്ലിയാർ, അപ്പോൾ നിസ്കാരത്തിൽ ഫുർജത്ത് സ്ഥലത്ത് രണ്ട് സംഗതികളുണ്ട്. ഇത് രണ്ടും നോക്കി അവിടെ വിടവ് നികത്താനോ അല്ലെങ്കിൽ വിടവുണ്ടെന്നൊന്നും ആരും നോക്കൂല. നമ്മളെ ഇതുപോലുള്ള സമ്മേളനങ്ങളിലും മറ്റുമൊക്കെ ഏതെങ്കിലും ഒരു ചെയർ ഒഴിഞ്ഞു കിടന്നാൽ അതൊക്കെ ഒഴിഞ്ഞു കിടക്കുക എന്ന് പറഞ്ഞ് അത് പരസ്യപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത് നമ്മൾ. അപ്പം അതുകൊണ്ടാണ് ഒരു ചെയറോട് ഒഴിവാണ്, അപ്പോൾ ചെയർ ഒഴിവാന്ന് പറയും. അപ്പം അതിന് ഞാൻ അവസരം കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞാനൊരു സുദീർഘമായ ഒരു ഭാഷണത്തിനൊന്നുമല്ല അത് ഉപയോഗപ്പെടുത്തുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു വിശുദ്ധമായ സംഘടനയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതെങ്കിലും നിലക്കുള്ള ചെറിയ വിമർശനങ്ങൾ അല്ലെങ്കിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ, ഇതിനൊന്നും ഒരിക്കലും നമ്മൾ സമയം ചെലവഴിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനോടുള്ള ആദരവ് ബഹുമാനത്തിനൊക്കെ എതിരാവുന്ന ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാക്കുകളിൽ നിന്നൊന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല. അപ്പൊ ഈ സംഘടനയെ എല്ലാവരും അത് നശിപ്പിക്കാൻ വേണ്ടി ആരും ശ്രമിക്കരുത്. അതിനെ സ്നേഹിക്കുന്നവർ, അതിനെ ബഹുമാനിക്കുന്നവർ, അതിനെ ആദരിക്കുന്നവർ. അതിനെ നമ്മൾ സ്നേഹിക്കണം, അതിനെ നമ്മൾ ആദരിക്കണം, അതിനെ നമ്മൾ ബഹുമാനിക്കണം. അത് നമ്മളോട് കൽപ്പിക്കപ്പെട്ട സംഗതിയാണ്. അപ്പൊ ദീനിന്റെ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ ഈ സംഘടന.
മഹാന്മാരാവുന്ന നമ്മളൊക്കെ പറയുന്നത് പോലെ തന്നെ പൂർണ്ണമായും അള്ളാഹുവിന്റെ ഔലിയാ അമ്പിയാക്കന്മാരിൽ നിന്നും വിലായത്തിനെയാണ് അവരൊക്കെ ഇസ്തിഫാദ് ചെയ്തതെന്ന് പറയുന്നത്. കാരണം നുബുവ്വത്തിന്റെ ബാത്തിൻ പരിശോധിച്ച് നോക്കിയാൽ അത് വിലായത്താണ്. അപ്പൊ അമ്പിയാക്കന്മാരിൽ നിന്നും പണ്ഡിതന്മാർ ഇസ്തിഫാദ് ചെയ്യേണ്ടത്, അവർ സമ്പാദിക്കേണ്ടത് വിലായത്തിനെ. അപ്പൊ പൂർണ്ണമായി അമ്പിയാക്കന്മാരിൽ നിന്നും വിലായത്തിനെ ഇസ്തിഫാദ് ചെയ്തവരാണ് ഉലമാ എന്ന് പറയുന്നത്. അവരാണ് അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ, ആ ഉലമാ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിൽ നിന്നും അമ്പിയാക്കന്മാരുടെ നുബുവ്വത്തിന്റെ ബാത്തിനിയാവുന്ന സ്വഭാവമാണ് വിലായത്ത്. ആ വിലായത്തിനെ ഇസ്തിഫാദ് ചെയ്ത ആലിമീങ്ങൾ അവരാണ് അമ്പിയാക്കന്മാരുടെ വാരിസീങ്ങൾ. അപ്പൊ ആ നിലക്ക് വിലായത്തിനെ ഇസ്തിഫാദ് ചെയ്ത് സമ്പാദിച്ച ആളുകളായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തെ ഇവിടെ സ്ഥാപിച്ചവർ. അതിനു വേണ്ടി നേതൃത്വം നൽകിയതായ നമ്മുടെ മുൻഗാമികളൊക്കെ അത് പൂർണ്ണമായ വിലായത്തിന്റെ സ്വഭാവം നല്ല എല്ലാവരും വ്യാപകമൊക്കെ ഉണ്ടാവും. മഹാനാവുന്ന തഖിയുദ്ദീൻ സുബ്കി എന്നൊക്കെ പറഞ്ഞതുപോലെ തഖ്തലിഫുൽ മഖാമാത്ത്, അള്ളാഹുവിന്റെ ഔലിയാ അവർക്കുള്ളതായ പദവികൾക്ക് വ്യത്യാസമുണ്ടാവും. എല്ലാവരും ഒരേ ദർജയിലായിക്കോളണമെന്നില്ല. അത് അവരുടെ ഇസ്തിഖാമത്തിന്റെ സ്വഭാവം അനുസരിച്ചൊക്കെ വ്യത്യാസമുണ്ടാവും. ഇസ്തിഖാമത്ത് എത്രമാത്രം അതിന്റെ പൂർണ്ണതയിൽ എത്തിയിട്ടുണ്ടോ അതനുസരിച്ച് ചിലർ ഉയർന്ന ദർജയിലായിരിക്കും, ചിലർ ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല, അവരതിന്റെ താഴ്ന്ന ദർജയിലായിരിക്കും. ഒരു സാധനം കണ്ടാൽ അത് വൃത്തികെട്ട സാധനമാണെന്നോ അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ചില ആളുകൾ അത്ര തന്നെ എത്തിയിട്ടുണ്ടാവില്ല. ഒരു സാധനം കണ്ടാൽ വൃത്തികെട്ട സാധനമാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ അത് വൃത്തികേടാവാനുള്ള സാധനം സംഗതി എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. ഒരു ചായ കണ്ടാൽ ആ ചായയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതായ ഒരു ലൗഹിൽ ഒരു എഴുത്തുണ്ട്. വിശുദ്ധ ലൗഹിലുള്ള അതിന്റെ ഒരു പതിപ്പ് ഈ ചായയിലുണ്ടാവും. ഈ ചായയെ പറ്റിയുള്ള വിവരവും എവിടെ ഉണ്ടാവും? ലൗഹിൽ മഹ്ഫൂദിലുണ്ടാവും. അപ്പൊ ഈ ചായ കണ്ടാൽ ഈ ചായയിൽ അള്ളാഹു രേഖപ്പെടുത്തിയ രേഖകളുണ്ടാവും. ഈ ചായ ഹറാമായ ചായയാണ്, കുടിക്കൽ ഹറാമാണ്, അല്ലെങ്കിൽ ഈ ചായ കുടിക്കൽ കറാഹത്താണ്, അല്ലെങ്കിൽ ഇത് ഏതാണ്, ഇത് ഖിലാഫുൽ ഔലിയാണ് ഈ ചായ കുടിക്കൽ. അപ്പൊ ചിലർക്ക് അത് മനസ്സിലാവും, ഇത് ഹറാമാണെന്നോ അല്ലെങ്കിൽ ഈ ചായ കുടിക്കൽ കറാഹത്താണെന്നോ അല്ലെങ്കിൽ ഖിലാഫുൽ ഔലിയാണെന്നൊക്കെ മനസ്സിലാവും. പക്ഷേ ഹറാമാവേണ്ടിയിട്ടുള്ള കാരണം എന്താണെന്നത് ചിലർക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഇത് കറാഹത്താവാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായിക്കോണമെന്നില്ല. അല്ലെങ്കിൽ ഇത് ഖിലാഫുൽ ഔലിയാവാനുള്ള കാരണം എന്താണെന്ന് ചിലർക്ക് മനസ്സിലായിക്കോളും. ചിലർക്ക് അതല്ല, ഇത് ഹറാമാണെന്ന് മനസ്സിലാവും, ഹറാമാവാനുള്ള കാരണം മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് കറാഹത്താണ് കുടിക്കലെന്ന് മനസ്സിലാവും, ഇതിനെ കുടിക്കുക കറാഹത്താവാനുള്ള മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് ഖിലാഫുൽ ഔലിയാണെന്ന് മനസ്സിലാവും, ഖിലാഫുൽ ഔലിയാവാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാവും. ഇതാണ് വിലായത്തിലെ അമ്പിയാക്കന്മാരിൽ നിന്നും ഇസ്തിഫാദത്ത് ചെയ്യപ്പെട്ടാൽ ആ ഇസ്തിഫാദത്ത് ചെയ്യപ്പെടുന്ന ആളുകൾക്കുണ്ടാവേണ്ട സ്വഭാവ ഗുണങ്ങളതാണ്. ومنهم من يعرف أن هناك قديرا ولكن لا يدري ما هو أصله. ومنهم من يعرف أن هناك قديرا ويدري ما هو أصله. സാധനം മോശമാണെന്ന് അറിയാം, മോശമാവാനുള്ള കാരണം എന്താണെന്ന് അറിയാം. അപ്പൊ ഈ നിലക്കുള്ള മഹാന്മാരായിരുന്നു നമ്മുടെ മുൻഗാമികളൊക്കെ. ഈ പ്രസ്ഥാനത്തിലവിടെ ഉണ്ടാക്കിയവരും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചതൊക്കെ നമ്മൾക്കറിയാലോ. മഹാനാവുന്ന ശൈഖുനാ ശംസുലമാനെ പറ്റിയൊക്കെ നമ്മൾ പറയുന്നു. അവര് ഹൃദയത്തിലേക്ക് നോക്കിയിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ആളായിരുന്നു. അങ്ങനത്തെ പല അനുഭവങ്ങളും ജീവിക്കാൻ ഞങ്ങൾക്കൊക്കെ അറിയാം. അസ്ബറലി വൈദ്യർക്കറിയാം, വാക്കോട് വലിയ കുട്ടി മുസ്ലിയാർക്കറിയാം, ഇവർക്കൊക്കെ അറിയാം, ഞങ്ങൾക്കൊക്കെ അറിയാം. ഞങ്ങളൊക്കെ പട്ടിക്കാട് ജാമ്യത്തിലുള്ള കാലഘട്ടത്തിൽ ചിലപ്പോൾ ഇവർ പോകുന്ന പിറ്റേ കൊല്ലേ ഞാനൊക്കെ അവിടെ ഉണ്ടാകുന്ന കാലഘട്ടം, ഇവരെല്ലാവരും ഉണ്ടായിക്കോളുന്നില്ല, ഇവരൊക്കെ പോകുന്ന പിറ്റത്തെ കൊല്ലം ഒരുത്തനോട് അവന്റെ ഹൃദയത്തിൽ ഈമാനില്ലാന്ന് മൂപ്പര് വിളിച്ചു പറഞ്ഞല്ലോ, നിന്റെ ഹൃദയത്തിൽ ഈമാനില്ല, നീ ഇപ്പൊ പോകാൻ വിടുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് അവൻ ഭക്ഷണം കഴിച്ചു വരുമ്പോഴാണ് അവന്റെ കൂടെ വേറെ രണ്ടാളുകളുണ്ട്. ഒരാൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, രണ്ടാളും ജീവിച്ചിരിക്കുന്നുണ്ട്. ഒരാള് വെളിമുക്കിലുള്ള മൊയ്തീൻകുട്ടി മുസ്ലിയാരെന്നാണ്, പാലമണത്തിൽ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, കുറ്റിപ്പുറം ദർസ് നടത്തിയാണ്. മൂപ്പര് ആ സംഭവത്തിലേക്ക് നേരത്തെ സാക്ഷിയാണ്. ഇവര് മൂന്നാമത് ഭക്ഷണം കഴിച്ചു വരുന്നത് അതിന് നടുക്കുള്ള അവരെ വിളിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ ഇപ്പൊ ഇവിടുന്ന് പോകണം, എന്റെ ഹൃദയത്തിൽ ഈമാനില്ല. അങ്ങനെ അവനത് പുറത്താക്കി. അപ്പൊ അന്ന് മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, കോളേജ് കമ്മിറ്റിന്റെ ആളുകളൊക്കെ വന്ന് പറഞ്ഞു മൂപ്പരോട്, ഇവനെ തിരിച്ചെടുക്കണം, ഇവൻ നല്ല മനുഷ്യനാണ്. അപ്പൊ മൂപ്പര് പറഞ്ഞ മറുപടി എന്താ, തിരിച്ചിവിടെ എടുക്കാൻ പറ്റില്ല, നിങ്ങളെ വീട്ടിൽ വേണമെങ്കിൽ പോയിക്കോളി, ഇവിടെ എടുക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിവിടെ വേണോ അതല്ല അവരാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാം. അപ്പൊ അവര് പറഞ്ഞു, അവ പോയിക്കോട്ടെ, നിങ്ങൾ വേണമെന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പരോട് നിന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോ കോളേജിന്റെ മുന്നിൽ വന്ന് ഒരു ജീപ്പിൽ കയറ്റി അവിടുന്ന് സുവിശേഷ പ്രസംഗം നടത്തുക. അപ്പൊ ശൈഖുനാനോട് ആരോ ചെന്ന് പറഞ്ഞു, ഇത് അന്ന് പുറത്താക്കിയ ഇവനെന്താ ഇവിടെ സുവിശേഷ പ്രസംഗം. അപ്പൊ ശൈഖുന പറഞ്ഞു, അത് എന്നോടല്ലല്ലോ പറയേണ്ടത്, എനിക്കെന്നറിയാം, അവന്റെ ഹൃദയത്തിൽ ഈമാനില്ലെന്നല്ലേ ഞാൻ പറഞ്ഞു, അതറിയാത്ത ആളുകൾക്ക് പോയി പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അതാണ് നമ്മുടെ മഹാന്മാരാവുന്ന ശൈഖുന ശംസുലമയും മഹാനാവുന്ന കണ്ണിയത്ത് ഉസ്താദ്, കോട്ടൂർ ഉസ്താദ്, അവർക്കൊക്കെ മഹാന്മാരൊക്കെ അങ്ങനെ അവരൊക്കെ മുത്തഖീങ്ങളായി.
അപ്പൊ ആ നിലക്ക് അമ്പിയാക്കന്മാരിൽ നിന്ന് ശരിയായ വിലായത്തിന്റെ സ്വഭാവം അതാണ് ഇസ്തിഖാമത്ത്. ആ ഇസ്തിഖാമത്ത് അത് അതിന്റെ പൂർണ്ണ രൂപത്തിലുള്ളവരൊന്നിരിക്കണം. അല്ലെങ്കിൽ അതിനെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ശ്രദ്ധിക്കാൻ കഴിയുമോ ഇസ്തിഖീമോ പോലെ തുത്തീക്കുന്നല്ലേ ആ സ്വഭാവം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ നിങ്ങൾക്ക് കഴിയൂല. നിങ്ങൾ ഉണ്ടാക്കുന്നത് പറഞ്ഞതിന്റെ അർത്ഥം തന്നെ കഴിയണമാതിരി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ ആ നിലക്കുള്ളവരെ അവർ സ്ഥാപിച്ചതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിനെ ഇല്ലാതെയാക്കാൻ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകളാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉയർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഈ ലോകത്തൊക്കെ അറിയപ്പെട്ട ഒരു സംഘടനയായി മാറണം. ഇത് നമ്മുടെ ലക്ഷ്യമാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലൊക്കെ ഈ സംഘടന സംബന്ധിച്ച് നമ്മൾ പരിചയപ്പെടുത്തണം. അതിനെന്ത് വേണം? ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ആവശ്യമില്ലാത്ത വിമർശനങ്ങളോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ സംഘടനക്കെതിരിൽ ഇതിനെ സ്നേഹിക്കുന്നതാവുന്ന ഇവിടുത്തെ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഉമറാക്കന്മാർ, അവരെയൊക്കെ തിരിച്ചുവിടുന്നതായ പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുണ്ടാകും. അത് ഒരിക്കലും അതൊരു ഭൂഷണമായ സംഗതിയല്ല. നമുക്കിപ്പോൾ അങ്ങനെയൊക്കെ കഴിയുമല്ലോ. നമുക്കും പലതിനെതിരും പിന്നെ തിരിച്ചുവിടാനും അതിനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിക്കുന്ന പണിയൊക്കെ ചെയ്യിപ്പിക്കാൻ നമുക്ക് കഴിയുമല്ലോ. പക്ഷെ നമ്മുടെ ലക്ഷ്യം അതല്ല, നമ്മുടെ പ്രവർത്തനത്തിന്റെ സ്വഭാവം അതല്ല. നമുക്കൊരു സ്ട്രേറ്റ് ആവുന്നൊരു റൂട്ടുണ്ട്, മുസ്തഖീമായ ഒരു തരീഖ്. ആ തരീഖിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വിശുദ്ധമായ ഒരു നിയ്യത്തിന്റെ മേലിൽ സംഘടിപ്പിക്കപ്പെട്ട സംഘടനയാണ്. അപ്പൊ ആ വിശുദ്ധ നിയ്യത്ത് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പൊ അതിലേക്ക് കോട്ടം വരുത്തുന്ന ഒരു പ്രവൃത്തിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അല്ലെങ്കിൽ അതിന്റെ പോഷക സംഘടനകളുമായോ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. അതുണ്ടാവുക എന്നുള്ളത് ഒരു ഭൂഷണമല്ല, അതൊരു നല്ല സംഗതിയല്ല. മഹാന്മാരാവുന്ന ഉസ്താദന്മാരുടെ അവർക്കുള്ളതായ ഒരു അവരുടെ പൊരുത്തക്കേടിന് നമ്മളെന്താവും പാത്രീഭൂതരാകും.
അപ്പം അത് ശ്രദ്ധിച്ചുകൊണ്ട് ഈ സംഘടന ഇതതിന്റെ ആ മഹാന്മാർ കാണിച്ചു തന്ന റൂട്ടിൽ കൂടി തന്നെയാണ് ഇത് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു വ്യത്യാസവും. അപ്പം അതുകൊണ്ട് ആരെങ്കിലും ഇതിനെതിരായി കൊണ്ടിട്ട് അവരെ പിന്നെ തിരിച്ചുവിടാനോ അല്ലെങ്കിൽ ഇതിനെതിരായി കൊണ്ട് ശബ്ദിക്കാനോ അല്ലെങ്കിൽ ഇത് നശിപ്പിക്കാനോ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തനങ്ങൾ ഒരിക്കലും അത് വിലപ്പോകുന്നതല്ല. അതിനെ തട്ടിക്കളയുക തന്നെ ചെയ്യും. അതെല്ലാം അതറിയിക്കുന്നതായ എല്ലാ അവജ്ഞയോടുകൂടിയും നമുക്ക് അതിനൊക്കെ തള്ളിക്കളയാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ സംസാരങ്ങൾ അത് വളരെ ശരിയായ റൂട്ടിലാവണം. അള്ളാഹുവിന്റെ ദീനാണ്. ആ ദീനിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ നല്ല നിയ്യത്തോടു കൂടി പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും നമുക്കുണ്ടാവും, സൗകര്യങ്ങളുണ്ടാവും, അതിന് വേണ്ട എല്ലാ മാർഗങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരും. ആ നിലക്ക് ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ സന്നദ്ധരാവുക. അള്ളാഹു സുബ്ഹാനഹു നമുക്കെല്ലാവരും കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള പോക്കാണ് നമുക്ക് വേണ്ടത്. നമ്മളെല്ലാവരും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ പോകണം. നമ്മളാരെങ്കിലും ആക്ഷേപിക്കുകയോ ആരെങ്കിലും തരം താഴ്ത്തുകയോ ആരെങ്കിലും ചെറുതാക്കുകയോ ഒന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതാക്കന്മാരൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ചൊക്കെ അവർ പിന്നെ ആരെങ്കിലും ചെറുതാക്കുന്നുണ്ടല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളോട് എതിരായി പ്രവർത്തിക്കുന്നതൊക്കെയുള്ള പ്രവർത്തനങ്ങൾ, പോലുള്ള പ്രചരണങ്ങൾ, ഇതൊക്കെ ദുഷ്പ്രചരണങ്ങൾ മാത്രമാണ്. സമസ്തക്കെതിരിൽ പലതും പറയുമ്പോൾ അതിന് ചിലപ്പോൾ പലരും ഉപയോഗപ്പെടുത്താൻ അല്ലെങ്കിൽ പലരും അതിന്റെ വേണ്ടി ഇറക്കാനൊക്കെ പലരും ശ്രമിക്കുന്നു. അതിന് പല തന്ത്രങ്ങളോ കുതന്ത്രങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അതിലൊന്നും നമ്മൾ കുടുങ്ങിപ്പോകരുത്. നമ്മൾ നമ്മളെ റൂട്ടിൽ കൂടി പോയാൽ മതി. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, ഒന്നും ഇവിടെ സമസ്തക്കൊന്നും ബാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്തായ പ്രസ്ഥാനം, അതിന്റെ 14ഓളം വരുന്ന പോഷക സംഘടനകൾ, ഓരോ പോഷക സംഘടനകളുടെ പോഷക, ഇതൊക്കെ നമ്മൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ഇത് വളരെ പുണ്യമായ ദിവസങ്ങളാണ് ഈ നാട്ടിലുള്ളത്. എല്ലാവരും ദുആ ചെയ്യുക. മഹാന്മാരായ സാധാരണ അവരൊക്കെ ദുആ ചെയ്യും. എല്ലാവരും ദുആയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.